നിയോ ഫങ്ഷണലിസം എന്ന് പറയുന്നത് അമേരിക്കൻ സോഷ്യോളജിസ്റ്റായിട്ടുള്ള ജെഫ്രി സി അലക്സാണ്ടറിന്റെ ഒരു കണ്ടുപിടുത്തമാണ്, ഒരു ഗ്രന്ഥമാണ് എന്ന് നമുക്ക് പറയാം. അതായത് മെയിനായിട്ട് നമ്മുടെ ടാൽക്കോട്ട് പാഴ്സന്റെ ഫങ്ഷണലിസത്തിനെ ഒന്നും കൂടി ഒരു പുനർവായന ചെയ്ത അല്ലെങ്കിൽ റീകൺസ്ട്രക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണ് എന്ത്, നിയോ ഫങ്ഷണലിസം എന്ന് പറയുന്നത്. അലക്സാണ്ടറിന്റെ ജെഫ്രി സി അലക്സാണ്ടർ ഒരു ബുക്കാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നമ്മൾ മുന്നത്തെ ഒരു സ്ട്രക്ചറൽ ഫങ്ഷണലിസം അല്ലേ, ആ ഘടനാത്മക ഫങ്ഷണലിസം ശാസ്ത്രീയമായിട്ട് എന്ത് വിശദീകരിക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു പോരായ്മ വന്നപ്പോൾ അതിന് ഒന്നുകൂടി ഫങ്ഷണലിസത്തിന് ഇനിയും പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ആ ഒരു തോട്ടിൽ നിന്നാണ് ഏത് വന്നിട്ടുള്ളത്, നിയോ ഫങ്ഷണലിസം എന്ന ഒരു ഒരു പുതിയ വികാസം ഉരുത്തിരിഞ്ഞത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയണത് തന്നെ ക്ലാസിക്കൽ തിയറീസിന്, അതായത് പരമ്പരാഗതമായിട്ടുള്ള സിദ്ധാന്തങ്ങളെയൊക്കെ ഒന്ന് ഏകീകരിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അലക്സാണ്ടർ എന്ത് കൊണ്ടുവന്നുള്ളത്, നിയോ ഫങ്ഷണലിസം കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് ഇത് മാത്രം എഴുതുക കേട്ടോ. പിന്നെ നിയോ ഫങ്ഷണലിസത്തിന്റെ കുറച്ച് ഫീച്ചേഴ്സ് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഫങ്ഷണലിസത്തിന്റെ ക്രിട്ടിക്സ് എഴുതാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റാവുന്നൊരു കാര്യം, അതായത് നിയോ ഫങ്ഷണലിസം വരാൻ കാരണം തന്നെ പാഴ്സന്റെ ഫങ്ഷണലിസത്തിനെ വിമർശിച്ചുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആ വിമർശനം ഏതിനൊക്കെയാണ് വന്ന്, ആ ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് പറയാനുണ്ട്. ഒന്ന്, വ്യക്തിപരത്വ വിരുദ്ധത, അതായത് ഇൻഡിവിജ്വലിസത്തിന് അവിടെ എന്ത് ചെയ്യുന്നില്ല, അവിടെ പ്രാധാന്യം കൊടുക്കുന്നില്ല. Then opposition to social change, സാമൂഹിക മാറ്റത്തോട് വിരോധമായിരുന്നു. ആ ഒരു ആ ഒരു ഇതിനോട് ആക്സെപ്റ്റ് ചെയ്യണില്ല പാഴ്സന്റെ ഫങ്ഷണലിസം. Then പരമ്പരാഗതത്വം, പണ്ടത്തെ ആ ഒരു കൺസർവേറ്റിസം മാത്രം ഫോളോ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. Then കൂടുതലും ആശയാധിഷ്ഠിതമായ ഐഡിയലിസത്തിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്. പിന്നെ എംപിരിക്കലായിട്ടുള്ള ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള അങ്ങനത്തെ ഒരു അടിത്തറ ഇതിനുണ്ടായിരുന്നില്ല, പാഴ്സന്റെ ഫങ്ഷണലിസത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ് അലക്സാണ്ടറിന്റെ നിയോ ഫങ്ഷണലിസം നിലവിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തതാണ് orientations of neo functionalism by Alexander. Orienti orientations എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവണതകളാണ്. അപ്പോൾ നിയോ ഫങ്ഷണലിസത്തിലൂടെയുള്ള പ്രവണതകൾ എന്തൊക്കെയാണെന്ന്, അതായത് അലക്സാണ്ടർ പറഞ്ഞിട്ടുള്ള പ്രവണതകളാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അതിലൊന്നാമത്തെയാണ് ഡിസ്ക്രിപ്റ്റീവ് മോഡൽ ഓഫ് സൊസൈറ്റി, അതായത് വിവരണാത്മക സാമൂഹ്യ മാതൃകയാണ് എന്ന് പറയേണ്ടത്. അതായത് നിയോ ഫങ്ഷണലിസത്തിൽ അലക്സാണ്ടർ പറയുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി, അതായത് സമൂഹം എന്ന് പറയുന്നത് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഘടകങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. അതായത് ഒരുപാട് ഘടകങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് സമൂഹം എന്ന് പറയുന്നത്. അതിലൊരു ഘടകം മാത്രം പൂർണ്ണമായിട്ട് ഒന്നിനെയും നിയന്ത്രിക്കുന്നില്ല എന്ന് ആര് പറയുന്നുണ്ട്, അലക്സാണ്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയോ ഫങ്ഷണലിസം പൂർണ്ണമായിട്ടും മോണോ കാഷ്വൽ ഡിറ്റർമിനിസം എന്ന ഒരു ആ തോട്ടിനെ എന്ത് ചെയ്യാണ്? നിരസിക്കുകയാണ്. അതായത് മോണോ കാഷ്വൽ ഡിറ്റർമിനിസം കൊണ്ട് ഉദ്ദേശിക്കണത്, അതായത് സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു ഘടകം മാത്രമാണ് കാരണം എന്ന് നമ്മൾ പറയുമല്ലോ, അതിനെയാണ് മോണോ കാഷ്വൽ ഡിറ്റർമിനിസം എന്ന് പറയുന്നത്. മോണോ എന്ന് പറഞ്ഞ ഒന്ന്, കാഷ്വൽ എന്ന് പറഞ്ഞാൽ കാരണം, ഡിറ്റർമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉരുത്തിരിയാനുള്ള ഒരു ഇത്. അപ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ് ആര് പറയുന്നത്? നിയോ ഫങ്ഷണലിസം വഴി പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ എതിർത്ത് നിയോ ഫങ്ഷണലിസം കൂടുതൽ ഒരു സമീപനം കാഴ്ചവെക്കുന്നത്, അതായത് ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ഒരു തുറന്ന സമീപനം അല്ലെങ്കിൽ പ്ലൂറലിസം, നമ്മൾ പറയില്ലേ ബഹുമുഖം എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമീപനം സ്വീകരിക്കുന്നതാണ് എന്ത്? നിയോ ഫങ്ഷണലിസം അലക്സാണ്ടറിന്റെ കാഴ്ചപ്പാടിൽ. ഓക്കെ, അടുത്തൊരു പ്രവണതയാണ് attention to action and order. അതായത് നമ്മൾ കഴിഞ്ഞ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു പ്രവൃത്തിയും ഓർഡർ എന്ന് പറഞ്ഞ ക്രമം. അപ്പോൾ അതിന് രണ്ടിനെയും കൂടി സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു പ്രവണതയാണ് ഏതിൽ കാണിക്കുന്നത്? നിയോ ഫങ്ഷണലിസത്തിൽ കാണിക്കുന്നത്. അതായത് ഒരുപോലെ രണ്ടിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ട്. അറ്റൻഷനോ ആക്ഷനോ അല്ല ആക്ഷനോ ഓർഡറിനോ മാത്രം സെപ്പറേറ്റ് അല്ല, രണ്ടിനെയും തുല്യമായിട്ട് ഇവിടെ പരിഗണിക്കുന്നുണ്ട്. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ലെവലിലുള്ള ആക്ഷനുകൾക്കും അല്ലെങ്കിൽ മൈക്രോ ലെവലിലുള്ള എന്ത് കാര്യങ്ങൾക്കായാലും അതേപോലെ തുല്യ പ്രാധാന്യം മാക്രോയ്ക്കും കൊടുക്കുന്നുണ്ട്. മാക്രോ ലെവലിലുള്ളതിൻ്റെ അതേപോലെ പ്രാധാന്യം മൈക്രോ ലെവൽ ആക്ഷൻസിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇതാണ് എന്ത്? നിയോ ഫങ്ഷണലിസം എന്ന് പറയുന്നത്. അപ്പോൾ പാഴ്സൻ്റെ തിയറിയൊക്കെ മാക്രോ ഘടകങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇവിടെ അങ്ങനെയല്ല, രണ്ടിനെയും തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് യുക്തിപരമായിട്ടുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി, ആക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണല്ലോ, രണ്ടിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയൊരു എന്താ പറയുക ഒരു സോഷ്യൽ ഇത് ഒരു സിദ്ധാന്തപരമായിട്ടുള്ളൊരു വികാസമാണ് എന്ത്? Neo functionalism. Okay, next interest in integration. Integration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിച്ചേരുക, സംയോജനം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇവിടെ അലക്സാണ്ടർ പറയണത് നമ്മൾ സമൂഹത്തിലൊരു സമതുലിത അവസ്ഥയൊക്കെ വരും, അതായത് ഒരു ഇക്വിലിബ്രിയം അവസ്ഥയ്ക്ക് വരും, പക്ഷേ അത് കണ്ടിന്യൂസ് അല്ല, അതായത് അതൊരു പെർമനൻ്റ് അല്ല, സ്ഥിരമായിട്ടുള്ള ഒന്നല്ല, അതിങ്ങനെ വ്യതിചലിച്ചു കൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ ഒരു സാമൂഹ്യ സംയോജനം നടക്കുക, കൂടിച്ചേരൽ നടക്കുക എന്നുള്ളത് വെറൊരു സാധ്യത മാത്രമായിട്ടും അത് ഒരു അതൊരു ഒരു സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് ആര് പറയുന്നത്? അലക്സാണ്ടർ നിയോ ഫങ്ഷണലിസത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ നിയോ ഫങ്ഷണലിസത്തിൽ എടുത്തു കാട്ടുന്ന ഒരു കാര്യമാണ് എന്ത്? ഡീവിയൻസ് എന്ന് പറഞ്ഞാൽ വ്യതിചലനങ്ങൾ, അതായത് ചലനങ്ങൾ സംഭവിക്കുക. സോഷ്യൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ സാമൂഹിക നിയന്ത്രണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ ഈ നിയോ ഫങ്ഷണലിസത്തിൽ കൃത്യമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ സാമൂഹിക നിയന്ത്രണവും വ്യതിചലനവും സമൂഹത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണെന്നാണ് അലക്സാണ്ടർ നിയോ ഫങ്ഷണലിസത്തിലൂടെ പറയുന്നത്. ഇത് സ്ഥിരമല്ല ഇക്വിലിബ്രിയം, ആ തുല്യതാവസ്ഥ എന്ന് പറയണത് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തൊരു പ്രവണതയാണ് emphasise on personality, culture and social system. അതായത് വ്യക്തിത്വത്തിനും സംസ്കാരത്തിനും സാമൂഹിക വ്യവസ്ഥയ്ക്കൊക്കെ ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടേമാണ് എന്ത് നിയോ ഫങ്ഷണലിസം എന്ന് പറയുന്നത്. അതായത് പാഴ്സൻ്റെ ആ പാരമ്പര്യത്വം തുടരുന്നുണ്ട്, പുനർവായന ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കാതെ അതിനെ പുനർവായന ചെയ്യുകയാണ് നിയോ ഫങ്ഷണലിസത്തിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, സംസ്കാരപരമായിട്ടും സാമൂഹിക വ്യവസ്ഥപരമായിട്ടുള്ള കാര്യങ്ങളും ഇതിനൊക്കെ ഒരുപോലെ നോക്കിക്കണ്ട്, അപ്പോൾ ഇവയുടെ ഇടയിൽ നടക്കുന്ന ചില സംഘർഷങ്ങൾ, ഒരു എന്താ പറയുക, കോൺഫ്ലിക്റ്റുകൾ നടക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് പലതരത്തിലുള്ള മാറ്റങ്ങളും അല്ലെങ്കിൽ പല പരിണാമങ്ങളും, സാമൂഹിക പരിണാമം വരെ, സമൂഹത്തിൽ നല്ലൊരു ഒരു റവല്യൂഷൻ വരെ അല്ലെങ്കിൽ ഒരു വിപ്ലവം വരെ ഉണ്ടാവാനുള്ള കാരണമാകുന്നു എന്നാണ് ആര് പറയുന്നത്? അലക്സാണ്ടർ നിയോ ഫങ്ഷണലിസം വഴി പറയുന്നത്. അടുത്തതാണ് ഫോക്കസ് ഓൺ സോഷ്യൽ ചേഞ്ച്. ഇപ്പോൾ കഴിഞ്ഞ നമ്മളൊരു ടേം പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണമല്ലോ, അപ്പോൾ ആ ഒരു മാറ്റത്തിനും പരിണാമത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് എന്ത് നിയോ ഫങ്ഷണലിസം എന്ന് പറയണത്. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ, പല ഘടകങ്ങളിലുള്ള വ്യത്യാസങ്ങൾ വഴിയാണ് എന്ത് വരുന്നത്, അവിടെ ഒരു സംഘർഷം വരുന്നത്. ആ സംഘർഷത്തിലൂടെ മാറ്റങ്ങൾ സംഭവിക്കാം, ആ മാറ്റങ്ങളിൽ നിന്ന് പുതിയ പരിണാമങ്ങൾ സംഭവിക്കാം. അപ്പോൾ അവിടെ ഒരു ഹാർമണി, ഹാർമണി എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഒത്തൊരുമ. എപ്പോഴും തുല്യമായിട്ടൊരു ഒത്തൊരുമയിലിരിക്കില്ല. അവിടെ പലതരത്തിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടായാലും ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടായാലും ഇടയ്ക്കൊരു സ്ട്രെയിൻ, സ്ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാമല്ലോ, ഒരു സംഘർഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരാം. ഈ മാറ്റങ്ങൾ നല്ലതാണെന്ന് ആര് പറയുന്നുണ്ട്? അലക്സാണ്ടർ പറയുന്നുണ്ട്. Next, depends on other levels of analysis. അതായത് അലക്സാണ്ടർ പറയുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒരു തലത്തിലൂടെ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ സമൂഹത്തിനെ, സൊസൈറ്റീനെ നമുക്ക് പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മറ്റ് പല തലങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അനാലിസിസ് നടത്തണം എന്നാണ് അലക്സാണ്ടർ കൃത്യമായിട്ട് പറയുന്നത്. എങ്കിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിനെ പറ്റിയിട്ട് കൂടുതൽ കുറച്ച് ഇൻഡെപ്തായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അല്ലെങ്കിൽ വിവരിക്കാനും സാധിക്കും. അത് മൈക്രോ തലം ആയിക്കോട്ടെ, മെസോ തലം ആയിക്കോട്ടെ, മാക്രോ തലം ആയിക്കോട്ടെ, എല്ലാ തലങ്ങളേനും ഒരുപോലെ അല്ലെങ്കിൽ എല്ലാ തലങ്ങളുടെ ആശയങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്നുണ്ട് ഏത് നിയോ ഫങ്ഷണലിസം വഴി.
ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ പറയാം. ഡിസ്ക്രിപ്റ്റീവ് മോഡ് ഓഫ് സൊസൈറ്റി, സമൂഹം എന്ന് പറയുന്നത് പല ഘടകങ്ങളാൽ കൂടി ചേർന്നാണ്. നിയോ ഫങ്ഷണലിസം മോണോ കാഷോ ഡിറ്റർമിനൻസ് ഒക്കെ നിരസിക്കുന്നുണ്ട്, തുറന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. Then attention to action and order, പ്രവൃത്തിക്കും ക്രമത്തിനും ഒരു തുല്യത കൊടുക്കുന്നുണ്ട്, മൈക്രോയും മാക്രോയും ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. Then interest in integration, ഒരു ഒരു സമൂഹം, അതായത് ഒരു തുല്യത അവസ്ഥ എപ്പോഴും നിലനിൽക്കില്ല, അതിൽ മാറ്റങ്ങൾ, വ്യതിചലനങ്ങൾ, നിയന്ത്രണങ്ങളൊക്കെ വരും എന്ന് പറയുന്നുണ്ട്. Then വ്യക്തിത്വത്തിനും കൾച്ചറിന്, സംസ്കാരത്തിനും സാമൂഹ്യ വ്യവസ്ഥയ്ക്കൊക്കെ ഒരു എംഫസൈസ്, ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. മാറ്റം അനിവാര്യമാണെന്ന് പറയുന്നുണ്ട്. Then focus on social change, അതായത് മാറ്റങ്ങൾ വരും. ഈ പറയുന്ന ഘടകങ്ങളിലൊക്കെ കോൺഫ്ലിക്റ്റ്, സംഘർഷങ്ങൾ വരുമ്പോൾ അവിടെ മാറ്റങ്ങൾ വരും, സോഷ്യൽ ചേഞ്ച് വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. Then എല്ലാ ലെവൽസും depends on other levels of analysis, micro ആയിക്കോട്ടെ, മാക്രോ ആയിക്കോട്ടെ, മെസോ ലെവൽസ് ആയിക്കോട്ടെ, അതിലത്തൊക്കെ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. Then വിവിധ പഠന ഈ പഠനങ്ങളിലൊക്കെ സമൂഹത്തിനെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക, ഏതെങ്കിലും ടോപ്പിക്കുകൾ.